Hi all, welcome to Football Arena. കഴിഞ്ഞ സീസണിൻ്റെ അവസാനത്തിൽ ആസ്റ്റൺ വില്ല ആരാധകരോട് വികാരഭരിതനായിക്കൊണ്ട് ഗുഡ് ബൈ പറഞ്ഞ താരമാണ് അർജന്റീൻ ഗോൾ കീപ്പറായ Emi martinez. കാരണം അദ്ദേഹം മറ്റൊരു ക്ലബിലേക്ക് പോവാൻ ആഗ്രഹിച്ചിരുന്നു. ആസ്റ്റൺ വില്ല വിട്ടുകൊണ്ട് പുതിയ ക്ലബിലേക്ക് പോവാനുള്ള ശ്രമങ്ങൾ ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലുടനീളം എമി നടത്തിയിട്ടുണ്ട്. അവസാന നിമിഷം വരെ അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ അതൊന്നും ഫലം കാണാതെ വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ എമി ഇപ്പോൾ ആസ്റ്റൺ വില്ലയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും എന്താണ് ഇപ്പോൾ എമിയുടെ മാനസികാവസ്ഥ? ഇതേക്കുറിച്ച് Argentina യുടെ പരിശീലകനായ Scaloni ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. എമിക്ക് പ്രശ്നങ്ങൾ ഒന്നുമില്ല, നല്ല ഒരു മൂഡിൽ തന്നെയാണ് എമി ഉള്ളത് എന്നൊക്കെയാണ് Scaloni പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എമിക്ക് ഇപ്പോൾ കുഴപ്പങ്ങൾ ഒന്നുമില്ല, ട്രാൻസ്ഫർ നടന്നില്ല എന്നുള്ളത് ശരിയാണ്, പക്ഷേ താരം നിലവിൽ നല്ല ഒരു മൂഡിൽ തന്നെയാണ് ഉള്ളത്. ഇന്നലെ അദ്ദേഹത്തിന്റെ ജന്മദിനമായിരുന്നു, അദ്ദേഹം സന്തോഷവാനാണ്. തീർച്ചയായും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിക്കുന്നതിൽ അദ്ദേഹം ആവേശഭരിതനായിരുന്നു, എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ അദ്ദേഹം പോസിറ്റീവായ ഒരു വ്യക്തിയാണ്. സംഭവിച്ചതെല്ലാം അദ്ദേഹം മറന്നു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി കളിക്കുന്നതിൽ മാത്രമാണ് ഇപ്പോൾ എമിയുടെ ശ്രദ്ധയുള്ളത്. തീർച്ചയായും ക്ലബിലേക്ക് തിരികെ പോകുമ്പോൾ അവിടെയും അദ്ദേഹം ശ്രദ്ധ നൽകും. നിലവിൽ എമിക്ക് പ്രശ്നങ്ങൾ ഒന്നുമില്ല. അതായത് ഈ ട്രാൻസ്ഫർ സാഗയൊന്നും താരത്തെ ബാധിച്ചിട്ടില്ല, വളരെയധികം ഫോക്കസ്ഡ് ആണ്. ആസ്റ്റൺ വില്ലയിലും അദ്ദേഹം വളരെയധികം ഫോക്കസ്ഡ് ആയിരിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ Argentina യുടെ പരിശീലകനായ Scaloni പറഞ്ഞിട്ടുള്ളത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ താരത്തെ കൊണ്ടുവരുന്നതിന് പകരം ബെൽജിയൻ ഗോൾ കീപ്പറെ സൈൻ ചെയ്യുകയായിരുന്നു. മറ്റു ക്ലബ്ബുകളിൽ നിന്നൊന്നും താരത്തിന് വേണ്ടത്ര ഒരു ഓഫർ ലഭിച്ചിരുന്നില്ല. തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസരെ താരത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ തുർക്കിയിലേക്ക് പോവാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് എമി അത് നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ സൗദി അറേബ്യയിൽ നിന്നും ഓഫറുകൾ ഉണ്ടായിരുന്നു, അതും എമി നിരസിച്ചു. പക്ഷേ വമ്പൻ ക്ലബ്ബുകളിൽ നിന്നൊന്നും അദ്ദേഹത്തിന് ഓഫറുകൾ ലഭിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.